ാത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ ഒന്ന് ഭൂശ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത് അതാണ് പ്രശ്നം മനസ്സിലായില്ല അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കൽ ഒരു മനസ്സിലായോ എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടൊക്കെ പറഞ്ഞാലെന്താ ഈ പ്രതിക്രിയാ വാതകവും കൊളോണിയലിസും എന്നൊക്കെ പറഞ്ഞു വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ ഉത്തമം ഉണ്ടാതിരിക്കും സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് കൊണ്ടാണ് മനസ്സിലാവാത്തത് കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ എങ്ങനെയൊന്ന് പറഞ്ഞെ നമ്മൾ എന്തുകൊണ്ട് തോറ്റു കുമാർ പിള്ള സാറ് നമ്മുടെ താത്വിക ആചാരനാണ് തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാൽ മതി എടോ ഉത്തമ ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാണ് നമ്മളെല്ലാവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ദിനേശ്വേഴി വലിക്കുന്നതും അതുകൊണ്ടാണ് എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത് മനസ്സിലായോ ഒരു കാര്യം ഞാൻ പറയട്ടെ പറയൂ നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല ഏഹ് പണ്ടൊക്കെ നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ അവിടെ ഓടിയെത്തി വിറക് വെട്ടിക്കൊടുക്കും കുഴി വെട്ടിക്കൊടുക്കും ഒരു വീട്ടിൽ ഒരു കല്യാണം വന്നാൽ ആദ്യ അവസാനം നമ്മളവിടെ ഉണ്ടാവും ഡോക്ടറെ വിളിക്കാനും രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനും മുൻപന്തിയിൽ കാണും ഇപ്പോഴൊന്നും ഇല്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആർ ഡി പിക്ക് അടിത്തറ ഇല്ലെന്ന് നിങ്ങളോട് ഇരിക്കാനാണ് പറഞ്ഞത് അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ ഞങ്ങളത് പഠിപ്പിക്കും ക്രിയാത്മകമായ ഈ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു കാര്യം ഞാൻ പറയാം ഒന്ന് ഐ എൻ അതായത് നമ്മുടെ പ്രധാന എതിരാളി അവരിൽ ചില കൊള്ളാമെന്ന ചെറുപ്പക്കാർ രംഗത്ത് വന്നിട്ടുണ്ട് ആളുകൾക്ക് അവരോട് വലിയ മതിപ്പാ ആ മതിപ്പ് പൊളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് വളരെ കറക്റ്റ് ഏതെങ്കിലും രീതിയിൽ വല്ല പെണ്ണു കേസിലോ അവരെ അവരെപ്പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യേണ്ടത് ജനങ്ങൾ അവരെ കാർക്ക് ചതുപ്പുന്ന ഒരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം എല്ലാം വീണ്ടെടുക്കാം പരിപുടി ഉണ്ട് ഇന്ന് പരിപ്പുടം ഉണ്ടാക്കില്ലേ സർ പരിപ്പുഴ ഉണ്ടാക്കിയില്ലേ ഡോ പരിപ്പൊടിയും ചായയും പീഡിയുമാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പ്രധാന ഭക്ഷണം തനിക്ക് അറിഞ്ഞോട്ടെ എടുക്ക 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 പോയി പരിപ്പൊടി ഉണ്ടാക്കി കൊണ്ടുവരാ പറയുന്ന എന്ന് ചൂണ്ടി എനിക്ക് സാറിനോട് പേഴ്സണൽ പേഴ്സണൽ ആയിട്ട് ഒരു കാര്യം കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു എന്താണ് എന്താണ് ഇത് ആയിട്ടുള്ള കാര്യമാണ് വീട്ടിൽ നിന്ന് ഭയങ്കരായിട്ട് നിർബന്ധിക്കുന്നു എന്തിന് ഞാൻ പെണ്ണ് പെണ്ണ് അയ്യേ തനിക്ക് ഒരു ഞാൻ കാണുന്നുണ്ട് ഭാര്യയും കുടുംബവും അച്ഛൻ ഒരേ പിടിപിടിക്കുകയാണ് കോട്ടപ്പള്ളി പാർട്ടിക്ക് ഇന്ന് ആവശ്യം എട്ടുപാർഡുകളും മറ്റുവാദിത്തങ്ങളും ഇല്ലാത്ത ഒരു കുറച്ചൊക്കെ നമ്മൾ വഴങ്ങേണ്ടതല്ലേ വഴങ്ങരുത് ലൗകികമായ തൃഷ്ണകളെ നമ്മൾ അതിജീവിക്കണം മാനവരാശിയുടെ നിലനിൽപ്പ് തന്നെ കുടുംബം എന്ന എസ്റ്റാബ്ലിഷ് അല്ലേതം എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും എതിരെയാണ് നമ്മുടെ യുദ്ധം ഭാര്യ ഉണ്ടാവുക കുഞ്ഞുണ്ടാവുക അതൊക്കെ നമ്മുടെ മനസ്സിൽ സ്നേഹത്തിന്റെ വിത്തുമൊളപ്പിക്കുമെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട് അത് വരട്ടു തത്വവാദമാണ് സഹജീവികളെ തൊഴിലാളി വർഗത്തെ സ്നേഹിക്കാൻ ശീലിക്കുക തുറന്നു പറയാം അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല അപ്പൊ സാറ് കല്യാണം കഴിച്ചതോ അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു എന്നാ പിന്നെ ഇപ്പൊ ഭാര്യ ഉപേക്ഷിക്കരുതോ തന്റെ കാര്യമാണ് നമ്മൾ ഇപ്പൊ ഡിസ്കസ് ചെയ്യുന്നത് ഒന്നും പ്രവർത്തിക്കുന്നു വേറൊന്നും ദൈവമില്ല അമ്പലം ഇല്ല എന്നൊക്കെ വിളിച്ചു പോകും എന്നിട്ട് ആരും കാണാതെ തലയിൽ മുണ്ടും പോലെ ദൈവത്തെ തൊഴാൻ പോകും ആര് സാറ് തന്നെ തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും ഞാൻ കാണാറുണ്ട് നമ്മൾ ാ മതി താൻ വേണേ കല്യാണം കഴിച്ചോളാം പക്ഷെ ഒരു കാര്യത്തെ തനിക്ക് നിർബന്ധം വേണം എന്ത് നമ്മുടെ പാർട്ടി നയങ്ങളെയും ആദർശങ്ങളെയും ബഹുമാനിക്കുന്ന ഒരു പെൺകുട്ടിയെ വേണം കല്യാണം കഴിച്ചാൽ അത് നൂറ് ശതമാനം പറഞ്ഞ പാർട്ടി കാര്യം മിണ്ടരുത് കോടതി കോടതി അങ്ങനെ എനിക്കില്ല എന്താ ഒന്നുമില്ല ചില കാര്യങ്ങൾ അല്ല ൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ ഒരു തമാശക്ക് പാർട്ടി എന്റെ ജീവാത്മാവും പരമാത്മാവുമാണ് ആണ് എനിക്ക് പെൺകുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചനത്തിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറുണ്ടോ പറയൂ വേണ്ട ഞാൻ തയ്യാറെടുപ്പിച്ചോളാം കുട്ടിയുടെ സാമൂഹ്യ ബോധം എനിക്കൊന്ന് പരിശോധിക്കണം കം എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ എ ഡൗൺ മാർക്ക് അടുത്ത പുസ്തകം അതുമല്ലെങ്കിൽ ദാസ് ക്യാപിറ്റൽ എന്താ വായനാശീലം ഇല്ല അതൊക്കെയുണ്ട് മംഗളം വാരിയിലും മനോരമയിലും വരുന്ന മിക്ക നോവലുകളും ഇവിടെ ഞങ്ങൾ എല്ലാവരും വായിക്കാറുണ്ട് അത്രേ ഉള്ളൂ ശരി

വളരെ ലളിതമായ ഒരു ചടങ്ങ് ഞാനൊരു രക്തഹാരം അങ്ങോട്ട് അണിയിക്കും ഒരു രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കും അതിനുശേഷം അരമണിക്കൂർ നേരം ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഞങ്ങളുടെ പാർട്ടി സൂക്തങ്ങൾ ഉറക്കെ ചൊല്ലും പിന്നെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ചടങ്ങ് തീർന്നു ഞാൻ ഞാനധികവും അണ്ടർഗ്രൗണ്ടിലായിരിക്കും ഒളിവിൽ ശ്രീമാൻ തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ വായിച്ചിട്ടില്ലേ അതുപോലൊരു ജീവിതമായിരിക്കും മിക്കപ്പോഴും ഹൈ എൻ എസ് പി ഞങ്ങളെ വേട്ടയാടുകയാണല്ലോ ചിലപ്പോൾ ലോക്കപ്പിലോ ജയിലിലോ ആയെന്ന് വരാം ഒരു വിപ്ലവകാരിയുടെ ഭാര്യ എന്തും സഹിക്കാൻ പ്രാപ്തയായിരിക്കണം ചിലപ്പോൾ കുട്ടി വെടിയുണ്ടകൾ നേരിടേണ്ടി വന്നേക്കാം അപ്പോൾ വെരിമാർ കാണിച്ചു കൊടുക്കേണ്ടി വരും വെക്കോ അച്ഛൻ വന്നേ താനൊരു ഭ്രാന്തയാണോ എന്റെ ബോക്ക് ഭർത്താവായി കൊണ്ടുവന്നിരിക്കുന്നത് എന്നോട് ക്ഷമിക്കണം ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ നല്ല ചുട്ട അടി കിട്ടും പറഞ്ഞു അയ്യോ വേണ്ട വേണ്ട ഇപ്പൊ ഇപ്പൊ പോയേക്കാം പോയേക്കാം എന്നിട്ടേ പോവാ എന്റെ പ്രതികരണം പ്രതികരണം അറിയാൻ കാത്തു നിന്നാൽ കുഴപ്പം ചെയ്യും ഞാൻ പോണ ഇനി അതിൽ വലിയ തെറ്റൊന്നും കാണുന്നില്ല കല്യാണത്തിന് എല്ലാം ും ഇതാണോ തുറന്നു പറയല് വെടിവെപ്പ് ഉണ്ടാവും ജയിലിൽ കിടക്കുന്ന പറഞ്ഞപ്പോ ആ പെണ്ണും തന്ത് പേടിച്ചു പോയി ആ തന് തന്നെ മാത്രമേ ഉള്ളൂ ഈ വക നാറിയ പരിപാടിക്ക് മേലാരാകമെ തന്നെ അയക്കരുത് അങ്ങനെ പറഞ്ഞു എനിക്ക് പറ്റില്ല തന്നെ രണ്ടാൾക്കും വാചകടി വളരെ കൂടുതലാ ഏത് രണ്ടാൾക്കും കഷ്ടം ഏട്ടന്മാരെ കുറിച്ച് ഇങ്ങനൊന്നും പറയരുത് എങ്ങനെയാച്ചാ എന്നോട് പറയാ ുംകാശേ എങ്ങനെയാ പറയാതിരിക്കാ ഇന്നാളും വിളിച്ച് നടക്കാൻ വയ്യെന്ന് പറഞ്ഞപ്പരുന്നേ ആ അതൊക്കെ ഫോട്ടോ ഞാൻ തരൂ വിട്ട വിടുന്ന രാഘവട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന ഇതൊക്കെ കൃഷി ആ രാഘവേട്ടാ കൃഷി വകുപ്പിന് മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥ ഇവിടെ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നു മൂട്ടിനോടും ചോദിച്ചു നോക്കാം ഇത്തിരി ചൂടിനാണെങ്കിലും കൃഷി എന്ന് പറഞ്ഞാൽ മരിക്കും ഭയങ്കര ആത്മാർത്ഥ കണ്ടില്ലേ വളമല്ലത് കീടനാശിനിയാണ് കടക്കലല്ല ഇലകളിൽ വേണം അടിക്കാൻ അടിച്ചോളൂ പൗഡർ നിമിൽസ് ആണ് രോഗം കരാത്തേൻ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ഗ്രാങ്കിലൊക്കെ അടിക്കാം ഇല ചുരുട്ടി പുഴുവാണെങ്കിൽ സൈത്യോൺ പത്ത് ശതമാനം സി പി സമയം ചാറും ചേർത്ത് വിതറിയാൻ കീടനാശിനികൾ തന്നെ ആവശ്യമില്ലാത്ത ഇനങ്ങൾ ഉണ്ടായിരുന്നു പൂസ സവാനി എന്താ അവന്റെ പ്രതിരോധ ശക്തി അച്ചർക്ക് തന്നിട്ടില്ല വിത്ത് തന്നു ആ നിങ്ങളിപ്പോ പൊയ്ക്കും സമയം പോലെ വന്നേക്കാം ഈ മനുഷ്യൻ മരുന്നടിക്കാൻ അറിയില്ല സോയിൽ ടെസ്റ്റ് ഉദയവാനോ പ്രശ്നമല്ല ലാബിലാക്കേണ്ട കാര്യമില്ല ഒരു പിടി മണ്ണ് വാരി ഒറ്റ നോട്ടത്തിന് ഞാൻ പറയും ക്ഷാമാണോ അമളത്തോണ്ടോ വെള്ളക്കെട്ടുണ്ടോ നൈറ്റിൻ ശതമാനം എത്ര എന്നൊക്കെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങനെ വളം ചെയ്യുന്നു മണ്ണ് ലാബിലയച്ചാ അവിടെ ഉള്ള എന്താ യന്ത്രങ്ങൾ യന്ത്രങ്ങൾക്ക് തെറ്റ് പറ്റാം പക്ഷെ എനിക്ക് തെറ്റ് പറ്റില്ല ഇപ്പൊ ലാബുകര് തന്നെ അവരുടെ യന്ത്രങ്ങൾ തകരാറിലാകുമ്പോൾ മണ്ണിന്റെ ചാമ്പിൾ എന്റെ അടുത്തേക്ക് അയക്കാം ഞാൻ മിനിറ്റ് വെച്ച് പരിശോധിച്ച് റിസൾട്ട് അയച്ചു കൊടുക്കും ഡിപ്പാർട്ട്മെന്റിന് തന്നെ എന്നെ എന്നെ പേടിയാ ഭാനു എന്നാണ് കളിയാക്കി വിളിക്കുന്നത് എനിക്കത് കേക്കുമ്പുള്ളിൽ സന്തോഷാ മണ്ണുദേ വണ്ടി പത്തേ മുക്കാലിനാ അകത്തൊന്നും നേരം വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും കുഴപ്പമില്ല അതുകൊള്ളാ ചെലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ പറയേം എത്തിക്കാണോ എത്തിക്കാണും ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് പോയെന്നേ റെയിൽവേ സ്റ്റേഷനിൽ വരല്ലേ പിന്നെ വരാന് പോട്ടെ അമ്മട്ട് ഞങ്ങൾക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നിന്ന് നേരം ഒന്ന് പോ കേറിയാട്ടെ അയ്യോ ജീവൻ നിങ്ങൾ സ്റ്റേഷനിലേക്ക് വിട്ടു കാണന്ന് വിചാരിച്ചേ മരണ സ്പീഡിലാണ് എന്നെ ഓട്ടോ വിട്ടത് എന്നെ കാസർകോട് പാറശാലയ്ക്ക് സ്ഥലം മാറ്റി എന്റെ ഈശ്വര ഇത്രയും പെട്ടെന്ന് പിന്നെ ഒരു സ്ഥലം മാറ്റും അനുഭവിക്കേണ്ട അനുഭവിച്ചല്ലേ പറ്റും നാരായണ അയ്യോ ആനന്ദേട്ടാ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ ലോറി കെട്ടി അങ്ങോട്ട് അയച്ചല്ലോ എങ്ങോട്ട് കാസർഗോട്ടേക്ക് ഒലച്ചു അതൊക്കെ പിന്നെ അയച്ചാ പോലായിരുന്നു അതെ അവിടുന്ന് ടി സി വാങ്ങണം പാഠശാലയിൽ ഒപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യുവ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എണ്ണീട്ട് ഫുട്ബോൾ കളിക്കുക നായർക്ക് ഭാഗ്യം ഓരോന്നോരോന്നായിട്ട് അങ്ങനെ തിരുവനന്തപുരത്ത് പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ അറിയാലോട്ട് എന്തിനാ യോജിച്ച കൊലച്ച കമുല്ലേ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗങ്ങായിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിന് ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം ദേ താങ്കൾ ആ തലശ്ശേരിക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗങ്ങിന്റെ യാത്ര ഇത് കൊടിമര ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കമൊക്കെ പോകുന്ന പ്രത്യേകമായിട്ട് ഓഫീസ് കൊണ്ടേക്കും ഈ പവിത്രമായ വെട്ടാൻ സാധിച്ചു ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം കൊണ്ടായത് വളർന്നു ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയതാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്ന വെറു ഒരു കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരു ഇന്ത്യ ഒരിട്ട ജനത അതാണ് നമ്മുടെ മുദ്രാവാക്യം മുദ്രാവാക്യം ഒരേ ഒരു ഇന്ത്യ ജനത അതാണ് നമ്മുടെ വിശേഷം പ്രകാശ പിള്ളേര് രണ്ടുപേരും കൊച്ചുമാവനെ കാണണം കൊച്ചുമാമനെ കാണണം പറഞ്ഞ് ഒരേ കരച്ചില് ഇപ്പൊ സന്തോഷായല്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചെന്ന് കൊച്ചുമാവിന്റെ ഉമ്മ ഉമ്മ ഉമ്മിനെ ചേച്ചി ഇവിടെ തന്നെ അവിടെ നിക്കനെ നിന്നെ ചേച്ചി കൊതി ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറത്ത് പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു ദേ ോക്കിയ നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം അമ്മ എന്താ നിനക്ക് ശരിക്കും ഭക്ഷണൊന്നും തരുന്നില്ലേ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ നോക്കിയാലും സമ്പാറും തരും സമ്പാറും തരും ചാവണ വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വാ ചേച്ചി നിനക്ക് ഇറച്ചി മീനും ഒക്കെ വെച്ച് ചോറ് അതിനൊക്കെ സമയമുണ്ടല്ലോ ചേച്ചി അല്ല ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടൻ കാസർഗോട്ട് എന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയുന്നതിന് മുമ്പേ പാർശ്ശാലയ്ക്ക് തട്ടി ഓഹോ കുറ്റിക്കൊണ്ട ഒന്നും അറിയാത്ത പോലെ എന്തിനാ നീ നിന്റെ പെങ്ങളെ അളിയോ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ ആര് ഞാനോ നീ അല്ലെങ്കിൽ നിന്റെ പാർട്ടി എടാ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിടാ ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചത്തിച്ചോ പുതുവാൾ മുന്നോട്ട് നിന്ന് പള്ളി ചേച്ചി കണ്ടില്ലേ അത് വെപ്പ ആനന്ദേട്ടൻ വെപ്പാ ആനന്ദിച്ചറിയോ അതൊക്കെ ആനന്ദേട്ടനെ ആനന്ദ് മനസ്സിലായി പൊതുവാളിയെ മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു പറഞ്ഞിട്ട് പ്രാവശ്യം പറയേണ്ടി വരും നീ ചേച്ചിയെ സഹായിക്കില്ലേ നടക്കില്ലേ ചേച്ചി നീ ഒരു കാലത്തും ഗുണം പഠിക്കത്തില്ലടാ ഇതാണ് പ്രശ്നം എന്താ കൊച്ചുമാമൻ ഉമ്മ മെലിഞ്ഞു പോയി കറുത്തുപോയി ഇറച്ചിയും മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു അതേടാ പ്രകടനം തന്നെയാ കാര്യം കാണാൻ നിന്നെ പോലത്തെ കാലു പിടിക്കേണ്ടി വന്നല്ല എന്നേക്കാ നല്ലൊരു കഴുതി അവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കെ ഇപ്പൊ ഞാൻ ഇതിന് മറുപടി ഒന്നും പറയുന്നില്ല